എൻ സങ്കടമെല്ലാം സന്തോഷമാക്കും നാഥാ. ഈ കുഞ്ഞു ജീവിതത്തിൽ ചൊരിയണേ നിൻ വരങ്ങൾ. പാപത്തിൽ വീഴാതെ കാത്തിടണേ, വിശുദ്ധിയിൽ ജീവിക്കാൻ കൃപയേകണേ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന ദിവ്യകാരുണ്യമേ, ജീവനായി എന്നുള്ളിൽ വാഴേണമേ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം ജ്ഞാനത്തിന്റെ പുസ്തകം 15-ാമത്തെ അധ്യായത്തിന്റെ 11-ാമത്തെ തിരുവചനമാണ്. വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: തന്നെ സൃഷ്ടിക്കുകയും പ്രവർത്തന നിരതമായ ആത്മാവിനാൽ പ്രചോദിപ്പിക്കുകയും ജീവ ചൈതന്യത്തെ തന്നിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്ത ദൈവത്തെ അവൻ അറിയുന്നില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, മനുഷ്യന്റെ ഏറ്റവും വലിയ പരാജയവും അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തവും എന്താണ് എന്ന് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, മനുഷ്യരായ നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിക്കുകയും പ്രവർത്തന നിരതരമായ ആത്മാവിനാൽ പ്രചോദിപ്പിക്കുകയും ജീവചൈതന്യത്തെ നമ്മിലേക്ക് നിവേശിപ്പിക്കുകയും ചെയ്ത ദൈവത്തെ അറിയാതെ പോകുന്നതാണ്. ഈ ഭൂമിക്ക് വേണ്ടിയിട്ട്, ഭൂമിയുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പലപ്പോഴും നാം അധ്വാനിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തെ അറിയുന്നതിന് വേണ്ടി വചനം വായിക്കാതെയും ദൈവ തിരുമുൻപിൽ നിൽക്കാതെയും പ്രാർത്ഥിക്കാതെയും വിശുദ്ധമായിട്ടുള്ള ജീവിതം നയിക്കാതെയും നമ്മൾ ജീവിക്കുമ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, അത് നമ്മുടെ ജീവിതത്തിന്റെ നാശമാണ്. കാരണം ദൈവത്തെ അറിയുന്നവൻ ദൈവത്തെ സ്നേഹിക്കാതിരിക്കുകയില്ല. ദൈവത്തെ അറിയുന്നവൻ ദൈവത്തിന്റെ വചനമനുസരിച്ച് ജീവിക്കാതിരിക്കുകയില്ല. ദൈവത്തെ അറിയുന്നവന് അവന്റെ ജീവിതത്തിൽ പാപത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുവാനായിട്ട് സാധിക്കുകയില്ല.
ദൈവത്തെ അറിയുന്നവന് സ്നേഹിക്കാതിരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ദൈവത്തെ അറിയുന്നവന് മറ്റുള്ളവരെ സഹായിക്കാതിരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ദൈവത്തെ അറിയുന്നവന് ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കാതിരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണോ നമ്മൾ ഓരോരുത്തരും നടത്തുന്നത് എന്നറിയുവാനായിട്ട് നമ്മുടെ ജീവിതത്തിന്റെ പ്രവർത്തനങ്ങളെ ഒന്ന് പരിശോധിച്ചാൽ മതി. നന്മ ചെയ്തുകൊണ്ടുള്ള ഒരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നത് എങ്കിൽ, വിശുദ്ധിയുള്ള ഒരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നത് എങ്കിൽ, മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നത് എങ്കിൽ, വചനം വായിച്ചും കൂദാശകൾ സ്വീകരിച്ചും വ്യക്തിപരമായ പ്രാർത്ഥനയിലും കുടുംബ പ്രാർത്ഥനയിലും സമൂഹപരമായിട്ടുള്ള പ്രാർത്ഥനകളിലും പങ്കെടുത്താണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് എങ്കിൽ നമ്മൾ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്നവരാ. അത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിലേക്ക് നമ്മെ നയിക്കും. അതിനു പകരം ലോകത്തിന്റെയും പാപത്തിന്റെയും നാശത്തിന്റെയും തിന്മയുടെയും വഴിയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത് എങ്കിൽ ദൈവത്തെ അറിയാത്തവരായിട്ട് ജീവിക്കുന്നവരായിട്ട് മാറുകയും അതുവഴി നമ്മുടെ ജീവിതത്തിൽ നാശം കടന്നു വരികയും ചെയ്യും. ഈ ഒരു ചിന്തയോടുകൂടെ ഈ ദിവസം കൂടുതൽ വിശുദ്ധിയിലും നന്മയിലും കൃപയിലും പ്രാർത്ഥനാ ചൈതന്യത്തിലും ജീവിച്ചുകൊണ്ട് ദൈവത്തെ അറിയുന്നവരായി ദൈവത്തിന്റെ കൃപയെയും അനുഗ്രഹത്തെയും സ്വീകരിക്കുന്നവരായിട്ട് നമുക്ക് ജീവിക്കാം. അതിനു വേണ്ടുന്ന കൃപ ഈശോയെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഈ വചനത്തിന്റെ അഭിഷേകത്തോട് ചേർന്ന് നമുക്ക് കരങ്ങളെ യാചനയോടെ പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഈശോയെ നന്ദി. Hallelujah, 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 hallelujah. യേശുവെ ആരാധന, ആരാധന, ആരാധന. കർത്താവായ ഈശോയെ മക്കളെ ഓരോരുത്തരെയും ഈ പ്രഭാതത്തിൽ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈ മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കൃപകൾ കൊണ്ടും അനുഗ്രഹങ്ങൾ കൊണ്ടും ഇവരെ നിറയ്ക്കണമേ. ഇവരുടെ ജീവിതത്തിൽ അവിടുന്ന് വലിയ അനുഗ്രഹങ്ങൾ ഈ ദിവസം വർഷിക്കണമേ. വലിയ നന്മകൾ ഈ ദിവസം വർഷിക്കണമേ. കർത്താവെ, അങ്ങയെ അറിഞ്ഞുകൊണ്ട് കൂടുതൽ നന്മയിലും വിശുദ്ധിയിലും കൃപയിലും പ്രാർത്ഥനാ ചൈതന്യത്തിലും അങ്ങയോട് ചേർന്ന് ജീവിക്കുന്നതിന് വേണ്ട എല്ലാ കൃപകളും വരങ്ങളും ദാനങ്ങളും നൽകി ഇവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപ ഇവരിലേക്ക് ഒഴുകട്ടെ ഈശോയെ. ആരാധന, ആരാധന. ഹല്ലേലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.